Crash Creative മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കഷ്ടപ്പെട്ടിരുന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് അതിനെ എഡിറ്റ് ചെയ്ത് അതിനെ youtube ഇലേക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ എന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്ര വ്യൂസോ ഏണിങ്സോ അതിൽ നിന്ന് കിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ തമ്പനയിൽ കൃത്യമാവാത്തത് കൊണ്ടാണ്. ഒരു പക്ഷേ നിങ്ങൾ ചെയ്യുന്ന തമ്പനയിൽ ആളുകൾ ശ്രദ്ധിക്കുന്നില്ല, സ്കിപ്പ് ചെയ്ത് കളയും. നമ്മൾ youtube ഇലേക്ക് ആദ്യ ഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ പലരുടെയും മിസ്റ്റേക്കാണ് youtube thumbnail നല്ലത് വേണം ക്രിയേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്. നിങ്ങൾക്ക് നല്ലത് വേണം ഓഡിയൻസിൻ്റെ മുന്നിലേക്ക് youtube thumbnail എങ്ങനെ സൃഷ്ടിച്ചെടുക്കാമെന്നുള്ളതിൻ്റെ ഈ ഒരു ഐഡിയ നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. ഇതിനു വേണ്ടി നമ്മൾ രണ്ട് ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നമുക്കിത് ചെയ്യാം. ഒന്ന് youtube സ്റ്റുഡിയോ. നിങ്ങളൊരു youtube കണ്ടൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് youtube സ്റ്റുഡിയോ നിങ്ങളുടെ ഫോണിൽ എപ്പോഴും കാണും. എന്നാൽ അതുപോലെ ഫോട്ടോ എഡിറ്റ് എന്നുള്ളൊരു ആപ്ലിക്കേഷൻ കൂടി നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് നമുക്കതിൽ ചെയ്യാം. അതിൽ നമുക്ക് തമ്പനയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. പ്ലേ സ്റ്റോറിൽ നിന്നും ഈ ഫോട്ടോ എഡിറ്റ് എന്ന ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് എങ്ങനെ നമുക്കൊരു തമ്പനയിൽ, അതായത് പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യിക്കുന്ന രീതിയിൽ ഒരു തമ്പനയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം. youtube സ്റ്റുഡിയോയിൽ ചെന്ന് അതിൽ നിന്നും ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന, നേരത്തെ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഈ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോയുടെ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്തു, ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്തു. ഇനി ഈ വീഡിയോയുടെ പെൻസിൽ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഇതെല്ലാം നിങ്ങൾക്കറിയാം, എങ്കിലും ഞാൻ പറയുകയാണ്. ഈ പെൻസിൽ ഐക്കൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എഡിറ്റ് വീഡിയോ എന്ന വിൻഡോയാണ് വരുന്നത്. അതിനുശേഷം നമ്മൾ വീണ്ടും ആ ഒരു പെൻസിൽ ഐക്കണിൽ ഒന്നുകൂടി ഈ ഇടത് ഭാഗത്ത് കാണുന്ന പെൻസിൽ ഐക്കണിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാം ഒരു നാല് ഓപ്ഷൻ കാണാം. ഇതിൽ ചേഞ്ച് എന്നും ബാക്കി മൂന്ന് ഇമേജും കാണാം. ഓക്കെ, ഈ ഇമേജിൽ നമുക്ക് വേണമെങ്കിൽ അത് തമ്പനയിലായി ക്രിയേറ്റ് ചെയ്യാം. പക്ഷേ അതിൽ നമുക്കങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അത് ടൈപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യണം, നമുക്ക് ലെറ്ററൊക്കെ ആഡ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യാനുള്ളത്, നമ്മൾ ഈ മുകളിൽ കാണുന്ന ഈ ഇമേജ്, ഈ ഡൗൺലോഡ് ഇമേജ് എന്നുള്ള ഭാഗത്ത് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. ഇത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് തമ്പനയിൽ നേരത്തെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഇമേജ് ഒന്ന് മാറ്റുകയാണ്. ഓക്കെ, ഈ ഒരു ഇമേജ് ഇട്ടു. ഇതാണ്, ഇങ്ങനെയായിരിക്കും നമ്മളുടെ ഫോണിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ തമ്പനയിൽ കാണുന്നത്. ഇവിടെയാണ് നമ്മൾ തമ്പനയിൽ ആഡ് ചെയ്യാനുള്ളത്. ഇവിടെ നമ്മൾ ഈ തമ്പനയിൽ ഡൗൺലോഡ് തമ്പനയിൽ എന്നുള്ള ഭാഗത്ത് ഈ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഗ്യാലറിയിലേക്ക് ഈ ഇമേജ് ഇപ്പോൾ ആയിട്ടുണ്ട്, സേവ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതിന് ശേഷം ഫോണിലെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു എഡിറ്റ് ആപ്ലിക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു എഡിറ്റ് ആപ്ലിക്കേഷൻ, അതായത് ഫോട്ടോ എഡിറ്റ് എന്ന ആപ്ലിക്കേഷൻ ഇതാണ്. ഈ ആപ്ലിക്കേഷൻ ഒന്ന് കയറി ഇതിലെ ആദ്യത്തെ ഗാലറി ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ആ ഒരു ഇമേജ് ഇവിടെ കാണാം. ഓക്കെ, ഇതിനെ നമ്മൾ കുറച്ചൊന്ന് സൂം ചെയ്യുക. നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ആവശ്യത്തിന് സൂം ചെയ്തതിന് ശേഷം താഴ്ഭാഗത്ത് ഒരുപാട് ഓപ്ഷനുണ്ട്. Colour, curves, level, effect, frame, ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുണ്ട്. ഇതിൽ നിന്നും നമുക്ക് വേണ്ടത് ടെക്സ്റ്റ് ആൻഡ് ഇമേജ്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ പ്ലസ് ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഒരു ഡബിൾ ടി, ഒരു ഇമേജിൻ്റെ പടം, പിന്നെ ഒരു ഷേപ്പ്, പിന്നെ ഇമോജി. ഇതിൻ്റെ മൂന്നാമത്തെ ഓപ്ഷനായിട്ടുള്ള ഈ ഒരു ഷേപ്പ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ഒരു റെക്റ്റാങ്കിളാണ് വേണ്ടത്. ഫിൽ എന്നുള്ളൊരു കളർ നമ്മൾ സെലക്ട് ചെയ്തു. അവിടെ നമ്മൾ ഒരു റെഡ് കളർ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ഓക്കെ, റെഡ് കളർ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ശേഷം നമ്മൾ അപ്ലൈ കൊടുത്തു. നമ്മൾ നമ്മുടെ ഇമേജിൽ ഇങ്ങനെ വന്നു. ഇതിന് നമ്മൾ ഈ രണ്ട് കോർണറും പിടിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം മെല്ലെ താഴോട്ട് കൊണ്ടുവരിക. ഓക്കെ, ഇങ്ങനെ വെക്കുക. വീണ്ടും നമ്മൾ ഈ പ്ലസ് ഐക്കണിൽ പോകുന്നു, ഷേപ്പ് എടുക്കുന്നു, ഫിൽ എടുക്കുന്നു, ഒരു യെല്ലോ കളർ കൊടുക്കുന്നു. ശേഷം ഇപ്പുറത്ത് ബട്ടം എന്നുള്ളത് ഇവിടെയും റെഡാണ്, നമുക്കത് മാറ്റാൻ എളുപ്പം പറ്റും. ഈ ഡബിൾ വരയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ രണ്ടും ആയിട്ടുണ്ട്. ഇനി നമ്മൾ അപ്ലൈ കൊടുക്കുക. അപ്ലൈ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സൈഡ് കോർണർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ദാ ഇങ്ങനെ വന്നു. ഓക്കെ, ഇങ്ങനെ വന്നു. ഇനി നമുക്കിവിടെ ഒരു ടൈറ്റിൽ കൊടുക്കണം. എങ്ങനെയാണ്? ഈ ടിയിൽ, ഡബിൾ ടിയിൽ നമ്മൾ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ബ്ലാങ്ക് കിടക്കുന്നു. ഈ ബ്ലാങ്കിൽ അകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു കഴ്സർ വന്ന് നിൽക്കും. ഇനി നമ്മൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്യാം. പെട്ടെന്ന് വൈറലാകാം. ഓക്കെ, വൈറലാകാം ആകാം, പെട്ടെന്ന് വൈറലാകാം. ഈ ഒരു ടൈപ്പ് ചെയ്തു. ഇതിന് ശേഷം ബാക്ക് വരുന്നു, അപ്ലൈ കൊടുക്കുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഒരു കളർ കോഡാണ്. യെല്ലോയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഒന്നുകിൽ ബ്ലൂ അല്ലെങ്കിൽ ബ്ലാക്ക്. അപ്പോൾ നമ്മൾ ഒന്നും കൂടി ആ പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കളർ നമ്മൾ കൊടുത്തതിന് ശേഷം പെട്ടെന്ന് വൈറലാകാം എന്നുള്ള ആ ഒരു ആ ഒരു ടൈറ്റിൽ നമ്മളിവിടെ കൊടുത്തു. ശേഷം ഈ റെഡ് ഭാഗത്ത് നമുക്ക് ഒരു ടൈറ്റിലും കൂടി വെക്കണം. ഒന്ന് ഒന്ന് പരീക്ഷിച്ചു ഒന്ന് പരീക്ഷിച്ചു നോക്കൂ ചു നോക്കൂ. ഓക്കെ, ഈ ഒരു ടൈ ഇവിടെ നമുക്കിതിൻ്റെ കളർ ചേഞ്ച് ചെയ്യണം. ഓക്കെ, ഈ കളർ ചേഞ്ച് ചെയ്യാൻ വൈറ്റ് ആക്കണം. നേരെ പോകുന്നു, വൈറ്റ് കൊടുക്കുന്നു, സെറ്റാക്കുന്നു, അപ്ലൈ കൊടുക്കുന്നു. ഇത് നമ്മൾ തൊട്ട് താഴെ വെക്കുന്നു. ഓക്കെ, കണ്ടില്ലേ? ഇത് ഇങ്ങനെ നമ്മൾ ചെയ്താൽ ഏറ്റവും പെട്ടെന്ന് നമ്മുടെ തമ്പനയിൽ ഓഡിയൻസ് ശ്രദ്ധിക്കപ്പെടും. കാര്യം ഇത് നമ്മൾ ടിക്ക് കൊടുക്കുന്നു, ശേഷം ഡൗൺലോഡ് ചെയ്യുന്നു, ഗ്യാലറിയിലേക്ക് പോകുന്നു. ഓക്കെ, കഴിഞ്ഞു. ചില ആൾക്കാർ ഈ വലിയ ഈ ഇത്രയും നമ്മളിങ്ങനെ ഇമേജും മറ്റു കാര്യങ്ങളും ഐക്കണും ഒക്കെ കൊടുത്ത് ഷേപ്പും ഒക്കെ കൊടുത്ത് ഒരു സൂപ്പർ തമ്പനയിൽ ഉണ്ടാക്കും. എന്നിട്ട് ഈ തമ്പനയിൽ കയറി, അപ്പോൾ ഈ ചില ആളുകൾ ഇത് കാണുമ്പോൾ തമ്പനയിൽ കൊള്ളാം, ഒരുപാട് ഇമേജും ഒരുപാട് ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ കയറി കാണും. വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുമ്പോൾ അതിനകത്ത് ഈ തമ്പനയിൽ പറഞ്ഞിരിക്കുന്ന ഒന്നും അതിനകത്തില്ല. അപ്പോൾ ആളുകൾ സ്കിപ്പ് ചെയ്ത് കളയും. പിന്നെ നമ്മുടെ ഈ ഇനിയും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇതുപോലുള്ള തമ്പനയിൽ വരുമ്പോൾ അവർ വിചാരിക്കും നേരത്തെ കണ്ടതുപോലെ ആയിരിക്കും, അതിലെ തമ്പനയിലേ ഉള്ളൂ, വേറെ വീഡിയോസ് അതിനകത്തൊന്നുമില്ല. പക്ഷേ അത് നല്ല വീഡിയോ ആയിരിക്കും, നമ്മൾ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് സൗണ്ട് കൊടുത്ത് സൗണ്ട് എഫക്റ്റ് കൊടുത്ത് ചെയ്യുന്ന വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്തുള്ള കണ്ടൻറ്റ് എന്താണോ ആ കണ്ടൻറ്റുമായി സാമ്യതയുള്ള ഒരു തമ്പനയിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഈ ഇത് ചെയ്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് അതിലോട്ട് ആഡ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു തമ്പനയിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ചേഞ്ച് ഇമേജ് എന്നുള്ളതിൽ നമുക്ക് കൊടുക്കുന്നു, നമ്മളിപ്പോൾ ചെയ്ത പെട്ടെന്ന് എങ്ങനെ വൈറലാകാം എന്നുള്ള ഈ ഒരു ഇമേജ് നമ്മൾ അതിലാക്കുന്നു, ചേഞ്ച് കൊടുക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു, ഡൺ കൊടുക്കുന്നു. ഓക്കെ, ദാ ഇപ്പോൾ ഇതിൽ വീഡിയോ ആയിട്ടുണ്ട്. ഇനി സേവ് കൊടുക്കുന്നു. സേവ് കൊടുക്കുമ്പോൾ ശേഷം നമുക്ക് കാണുന്നത് എന്താണ്, നമ്മുടെ youtube സ്റ്റുഡിയോയിൽ തന്നെ ഇത് ഇതുപോലെ പെട്ടെന്ന് വൈറലാകാം, ഒന്ന് പരീക്ഷിച്ച് നോക്കൂ എന്നുള്ള ഒരു ടൈറ്റിൽ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വീഡിയോസിന് നല്ലൊരു വ്യൂസ് ഉണ്ടാകട്ടെ, നല്ലൊരു ഏണിങ്സ് വരട്ടെ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.